ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ congress മത്സരിക്കുന്ന പതിനാറ് മണ്ഡലങ്ങളിൽ രണ്ടു മണ്ഡലങ്ങളൊഴികെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ധാരണയായിരിക്കുന്നു. കഴിഞ്ഞ വർഷം പരാജയപ്പെട്ട ആലപ്പുഴയിലും k sudhakaran മാറി നിൽക്കുന്ന കണ്ണൂരിലും മാത്രം പുതുമുഖങ്ങളെ മത്സരിപ്പിക്കാൻ congress തീരുമാനിച്ചിരിക്കുന്നു. A I C C general secretary Deepa Das മുൻഷിയുടെ സാന്നിധ്യത്തിൽ തൃശൂരിൽ ചേർന്ന കെ പി സി സി യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്. ചില അപകടം തിരിച്ചറിഞ്ഞതിനാൽ ആയിരിക്കണം സ്ഥാനാർത്ഥിയാകാൻ താൽപ്പര്യമില്ലെന്നും സംഘടനാ തലത്തിൽ പ്രവർത്തിക്കണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് ആവശ്യപ്പെട്ടു. എങ്കിലും മാവേലിക്കരയിൽ മത്സരിക്കണമെന്ന് യോഗത്തിൽ പങ്കെടുത്ത മറ്റു നേതാക്കൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതുപ്രകാരം തിരുവനന്തപുരത്ത് ശശി തരൂരും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷും മത്സരിക്കും. അതുപോലെ എറണാകുളത്ത് ഹൈബി ഈഡനും ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസും ചാലക്കുടിയിൽ ബെന്നി ബെഹനാനും മത്സരിക്കുമ്പോൾ തീപാറുന്ന തൃശൂരിൽ ടി എൻ പ്രതാപൻ പ്രതാപത്തോടെ തന്നെ വീണ്ടും മത്സരിക്കുകയാണ്. ആലത്തൂരിൽ രമ്യ ഹരിദാസും പാലക്കാട്ട് വി കെ ശ്രീകണ്ഠനും കോഴിക്കോട് എം കെ രാഘവനും മത്സരിക്കുമ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് കേരളം ഉറപ്പു പറയുന്നുണ്ടെങ്കിലും അത് തീരുമാനിക്കുന്നത് രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും. ഇനി കടത്തനാടൻ മണ്ണിലും സപ്തഭാഷാ ഭൂമിയിലും തീ പിടിപ്പിക്കുന്ന പോരാളികളായി കെ മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനും തന്നെ മത്സരരംഗത്തുണ്ടാകും. കെ പി സി സി അധ്യക്ഷൻ k sudhakaran മത്സരരംഗത്തുണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ പാർട്ടിയെ അറിയിച്ചിരുന്നു. അതുപോലെ ആലപ്പുഴയിൽ മത്സരത്തിനില്ല എന്ന് എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും സംസ്ഥാന നേതാക്കളെ അറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കണ്ണൂരിലും ആലപ്പുഴയിലും പുതുമുഖങ്ങളെ കളത്തിലിറക്കാൻ പാർട്ടിയിൽ തീരുമാനമായത്. അവിടെ ആര് വരുമെന്നതിന്റെ ഏകദേശ രൂപം പോലും പാർട്ടി പുറത്തുവിട്ടിട്ടില്ല. അതിനായി സ്ഥാനാർത്ഥി നിർണയത്തിന് മുതിർന്ന നേതാക്കളടങ്ങുന്ന നാലംഗ ഉപസമിതി രൂപീകരിച്ചിരിക്കുന്നു. കെ പി സി സി അധ്യക്ഷൻ k sudhakaran, പ്രതിപക്ഷ നേതാവ് v d Satheesan, U D F convener M M Hassan, മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരാണ് ആ ഉപസമിതിയിലെ അംഗങ്ങൾ. സിറ്റിംഗ് എം പിമാരുമായും ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലെയും ഭാരവാഹികളുമായും ഉപസമിതി അംഗങ്ങൾ കൂടിക്കാഴ്ച നടത്തും. വിജയസാധ്യത കുറവുള്ള സിറ്റിംഗ് എം പിമാരുടെ മണ്ഡലത്തിൽ ഉപസമിതിയുടെ നേതൃത്വത്തിലാക്കും തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കുക. അങ്ങനെ ഒരു നുള്ളുപോലും അഭിപ്രായ വ്യത്യാസമില്ലാതെ congress തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ആദ്യം തന്നെ രൂപം നൽകുകയാണ്. അത് തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ വിജയവും.